സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമല്ലാതിരുന്നിട്ടും ഉമ്മൻചാണ്ടി സർക്കാർ കേരളം ഭരിക്കുന്ന കാലത്ത് 18 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാതെ കുടിശ്ശിക വരുത്തിയിരുന്നു. ഒന്നാം പിണറായി സർക്കാരാണ് കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർത്തത്. ഉമ്മൻചാണ്ടി സർക്കാർ 18 മാസത്തെ പെൻഷൻ കുടിശ്ശിക വരുത്തിയിട്ടില്ലെന്ന കോൺഗ്രസ് നേതാക്കളുടെ വാദം പച്ചക്കള്ളമാണെന്ന് നിയമസഭാ രേഖകൾ വ്യക്തമാക്കുന്നു.
മോദി സർക്കാരിന്റെ അവഗണന മൂലം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് കേരളം ഇപ്പോൾ നേരിടുന്നത്. എന്നിട്ടും സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുകയാണ്. ഉമ്മൻചാണ്ടി സർക്കാർ കേരളം ഭരിക്കുന്ന കാലം അന്ന് ഇന്നത്തെ പോലെ സാമ്പത്തിക പ്രതിസന്ധിയില്ല. എന്നിട്ടും 18 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തില്ല. ആ തുക പിന്നീട് അധികാരത്തിൽ വന്ന പിണറായി വിജയൻ സർക്കാരാണ് കൊടുത്തു തീർത്തത്. എന്നാൽ ഉമ്മൻചാണ്ടി സർക്കാർ 18 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വരുത്തിയിട്ടില്ലെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ഇവരുടെ വാദം തെറ്റാണെന്ന് നിയമസഭാ രേഖകൾ തന്നെ തെളിയിക്കുന്നു. ഈ സർക്കാർ എത്ര മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നടത്തി എന്നതായിരുന്നു അന്ന് MLA ആയിരുന്ന എം സ്വരാജ് നിയമസഭയിൽ ചോദ്യം ഉന്നയിച്ചത്. ഇതിന് സർക്കാർ നിയമസഭയിൽ രേഖാമൂലം നൽകിയ മറുപടി 2014 നവംബർ മുതലുള്ള കുടിശ്ശികയും 2016 ജൂൺ മുതൽ 2017 മാർച്ച് വരെയുള്ള 10 മാസത്തെ പെൻഷനും ഈ LDF സർക്കാർ വിതരണം ചെയ്തെന്ന് അന്നത്തെ ധനമന്ത്രി തോമസ് ഐസക് വ്യക്തമാക്കി. UDF ഭരണകാലത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഇങ്ങനെയാണ്. 2014-ൽ നൽകാനുള്ളത് 2 മാസത്തെ കുടിശ്ശിക. 2015-ലത് 12 മാസത്തെ കുടിശ്ശികയായി മാറി. 2014-ൽ 4 മാസത്തെ കുടിശ്ശിക. അങ്ങനെ ആകെ 18 മാസത്തെ കുടിശ്ശികയാണ് UDF സർക്കാർ വരുത്തിവെച്ചത്. ഈ യാഥാർത്ഥ്യം മറച്ചുവെച്ചുകൊണ്ടാണ് ഉമ്മൻചാണ്ടി സർക്കാർ വൻതുക പെൻഷൻ കുടിശ്ശിക വരുത്തിയിട്ടില്ലെന്ന കോൺഗ്രസ് നേതാക്കളുടെ കള്ളപ്രചാരണം നടക്കുന്നത്. News desk, Kairali news.